4 വർഷങ്ങൾക്ക് ശേഷം പൗരത്വ ഭേദഗതി നിയമം ലോക്സഭയും രാജ്യസഭയും പാസാക്കി. 4 വർഷങ്ങൾക്ക് ശേഷം നിയമം നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. ചട്ടങ്ങൾ നിർമ്മിച്ച് വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ പൗരത്വ ഭേദഗതി നിയമം രാജ്യത്ത് നിലവിൽ വന്നു. 2019 ഡിസംബറിലാണ് പൗരത്വ ഭേദഗതി നിയമം ലോക്സഭയിൽ അവതരിപ്പിച്ചത്, പാസാക്കി. അതിനുശേഷം രാജ്യസഭയിൽ അവതരിപ്പിച്ച് പാസാക്കി. അന്ന് പ്രതിപക്ഷം ഒറ്റക്കെട്ടായി പൗരത്വ ഭേദഗതി നിയമത്തെ എതിർത്തിരുന്നു. എന്നാൽ ഭരണപക്ഷം BJP ഭൂരിപക്ഷം ഉപയോഗിച്ച് നിയമം പാസാക്കി എടുക്കുകയാണ് ചെയ്തത്. നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് നിയമം പാസാക്കിയത് എന്നുകൂടി ഓർക്കണം. വലിയ പ്രതിഷേധം നിയമത്തിനെതിരെ രാജ്യത്ത് ഉയർന്നു വന്നിരുന്നു. എന്തുകൊണ്ട്? മതമാണ്, ഏത് മതത്തിൽ ജനിച്ചു എന്നതാണ് പൗരത്വത്തിന് അടിസ്ഥാനമായി കണക്കാക്കുന്നത്. അത് രാജ്യത്തെ വിഭജിക്കുമെന്നും വിദ്വേഷം പടർത്തുമെന്നും അറിയുന്നത് കൊണ്ട് തന്നെയാണ് അതിനെ അന്ന് ഒറ്റക്കെട്ടായി പ്രതിപക്ഷം എതിർത്തത്. എന്നാൽ ആ എതിർപ്പുകളെ മുഴുവൻ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്ന 2014 ഡിസംബർ 31-ന് മുമ്പ് ഇന്ത്യയിലേക്ക് വന്ന ഹിന്ദു, സിഖ്, ജെയിൻ, പാഴ്സി, ബുദ്ധ, ക്രിസ്ത്യൻ എന്നീ മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് പൗരത്വം നൽകാം എന്നാണ് പൗരത്വ ഭേദഗതി നിയമത്തിൽ പറയുന്നത്. ഏതൊക്കെ മതങ്ങളാണ്? ഹിന്ദു, സിഖ്, ജെയിൻ, പാഴ്സി, ബുദ്ധ, ക്രിസ്ത്യൻ. ഇതിൽ ഒരു വിഭാഗം പെടുന്നില്ല, പ്രധാനപ്പെട്ട ഒരു മതവിഭാഗം പെടുന്നില്ല. അതാണ് മുസ്ലിം ജനവിഭാഗം. മുസ്ലിം ജനവിഭാഗം പെടാതെ അവരെ മാറ്റി നിർത്തി, എല്ലാ മതങ്ങളെയും ഉൾപ്പെട്ടിരുന്നെങ്കിൽ പ്രശ്നമില്ല. അങ്ങനെ ഒരു മതത്തെ മാത്രം മാറ്റി നിർത്തുകയും മതത്തിന്റെ പേരിൽ പൗരത്വം നിർണ്ണയിക്കുകയും ചെയ്യുന്നത് വളരെ അപകടകരമായ സ്ഥിതിവിശേഷമുണ്ടാക്കുമെന്നും അത് രാജ്യത്തെ വിഭജിക്കുമെന്നും രാജ്യത്ത് അത് മതവിദ്വേഷം പടർത്തുമെന്നും BJPയുടെ രാഷ്ട്രീയ അജണ്ട എന്താണ് എന്ന് വ്യക്തമാക്കുന്നതാണ് എന്നും അന്ന് തന്നെ വിമർശനം ഉയർന്നു വരികയും വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു വരികയും ഒക്കെ ചെയ്തതാണ്. എന്നാൽ അതൊന്നും കണക്കാക്കാതെയാണ് അന്ന് നിയമം പാസാക്കുകയും ഇപ്പോൾ നടപ്പാക്കുകയും ചെയ്തത്. കനത്ത പ്രതിഷേധത്തെ തുടർന്ന് നിയമം നടപ്പാക്കുന്നത് നീട്ടിക്കൊണ്ടുപോയിരുന്നു. എന്ന് വെച്ചാൽ 4 വർഷത്തിന് ശേഷമാണ് നിയമം പാസാക്കി 4 വർഷം കോൾഡ് സ്റ്റോറേജിൽ വെച്ചതിന് ശേഷമാണ് ഇപ്പോൾ നിയമം എടുത്ത് നടപ്പാക്കാൻ തീരുമാനിക്കുന്നത്. അത് എന്തിനാണ് എന്ന ചോദ്യം ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. ആ പ്രശ്നം എന്നത് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ പ്രതിപക്ഷ കക്ഷികൾ അന്ന് ഒറ്റക്കെട്ടായി എതിർത്തിരുന്നു ഈ നിയമത്തെ. എങ്കിലും ഇപ്പോൾ സംസ്ഥാനം ഭരിക്കുന്ന വിവിധ കക്ഷികൾ, അന്ന് ബില്ലിനെ എതിർത്ത വിവിധ കക്ഷികളുണ്ട്. അവരുടെ നിലപാട് എന്താണ്? അവരുടെ സംസ്ഥാനത്ത് ഈ നിയമം നടപ്പാക്കുമോ? kerala സർക്കാർ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്, നടപ്പാക്കില്ല, ഈ നിയമം kerala ത്തിൽ നടപ്പാക്കില്ല എന്ന് മുഖ്യമന്ത്രി തന്നെ അത് ആവർത്തിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ മറ്റു സംസ്ഥാനങ്ങൾ എന്ത് ചെയ്യും?
മറ്റ് സംസ്ഥാനങ്ങൾ എന്ന് വെച്ചാൽ congress ഭരിക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്, ഹിമാചൽ പ്രദേശ്, തെലങ്കാന, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങൾ. അതോടൊപ്പം തന്നെ വിവിധ പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ. ആ സംസ്ഥാനങ്ങൾ ഈ നിയമം നടപ്പാക്കുമോ എന്ന ചോദ്യം ഇപ്പോൾ ഉയരുന്നുണ്ട്. അത് പ്രഖ്യാപിക്കേണ്ടത് അതത് രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ്. കാരണം BJP ഒരു രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നു, അവരുടെ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നു. അതിനെ രാഷ്ട്രീയമായി നേരിടേണ്ടത് പ്രതിപക്ഷത്തിന്റെ കടമയാണ്, ഉത്തരവാദിത്തമാണ്. അങ്ങനെ വരുമ്പോൾ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ, congress ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എന്തായിരിക്കും നിലപാട് എന്നറിയാൻ ആകാംക്ഷയുണ്ട്. congress അത് പ്രഖ്യാപിക്കും എന്ന് തന്നെ നമുക്ക് അറിയാം. കാരണം 3 സംസ്ഥാനങ്ങളിൽ congress ആണ് ഇപ്പോൾ ഭരിക്കുന്നത്. congress നേരിട്ട് ഭരിക്കുന്ന 3 സംസ്ഥാനങ്ങൾ. ആ 3 സംസ്ഥാനങ്ങളിൽ എന്തായിരിക്കും തീരുമാനം? പിന്നീട് congress ഇന്റെ സഖ്യകക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്. അവിടെ congress ഇന് അത്ര വലിയ സ്വാധീനം ചെലുത്താൻ കഴിയില്ല എങ്കിലും സമ്മർദ്ദം ചെലുത്താൻ കഴിയും. അവിടെ സമ്മർദ്ദം ചെലുത്തുമോ എന്ന് വെച്ചാൽ എന്താണ് congress ഇന്റെ ദേശീയ നിലപാട്? നിയമം കേന്ദ്ര സർക്കാർ നടപ്പാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, അതിന് ചട്ടങ്ങൾ നിലവിൽ വന്നിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ congress ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ എന്ത് തീരുമാനമെടുക്കും എന്ന ചോദ്യം ഉയരുന്നുണ്ട്. കേരളം LDF ഭരിക്കുന്ന, ഇടതുപക്ഷം ഭരിക്കുന്ന, CPIM ഭരിക്കുന്ന കേരളം നിലപാട് അന്നേ വ്യക്തമാക്കിയതാണ്. കേരള നിയമസഭ ഏകകണ്ഠമായി പ്രമേയം പാസാക്കിയതാണ്, ഈ നിയമം നടപ്പാക്കാൻ പാടില്ല, നിയമം കൊണ്ടുവരാൻ പാടില്ല എന്ന് അന്ന് തന്നെ നിയമസഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞതാണ്. ഈ ഏകകണ്ഠമായി പ്രമേയം പാസാക്കുന്നതിന് വേണ്ടിയുള്ള പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞതാണ്, ഈ നിയമം കേന്ദ്ര സർക്കാർ നടപ്പാക്കിയാലും കേരളത്തിൽ നടപ്പാക്കില്ല എന്ന്. ആ നിലപാടിൽ ഇപ്പോഴും സംസ്ഥാന സർക്കാർ ഉറച്ചു നിൽക്കുന്നുണ്ട്. എന്നാൽ congress ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ, മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ എന്ത് നിലപാടെടുക്കും എന്നത് ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയാണ് ജനം. കാരണം അത് അവരുടെ ആ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട് വിളിച്ചു പറയുന്നതാണ്. ഇപ്പോൾ ഒഴിവ് കഴിവുകളൊന്നുമില്ല, മാറി നിൽക്കാൻ കഴിയില്ല. ഇലക്ഷൻ വരികയാണ്. എന്താണ് നിലപാട് എന്ന് ഓരോ രാഷ്ട്രീയ പാർട്ടികളും പ്രഖ്യാപിക്കേണ്ടതുണ്ട്. CPIM ഇപ്പോൾ തന്നെ നിലപാട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. congress ഇതുവരെയും നിലപാട് ദേശീയമായി പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ സംസ്ഥാനത്ത് KPCC president പറഞ്ഞിട്ടുണ്ട്, നിയമം നടപ്പാക്കില്ല, അറബിക്കടലിൽ എറിയുമെന്ന്. നിയമം നടപ്പാക്കില്ല, അറബിക്കടലിൽ എറിയുമെന്ന് പറയുമ്പോൾ കേരളം എറിയുമെന്നതാണ്. അത് മുഖ്യമന്ത്രി അന്ന് തന്നെ പറഞ്ഞതാണ്. കേരളത്തിലെ LDF സർക്കാർ അത് അന്ന് തന്നെ പറഞ്ഞതാണ്. പക്ഷേ congress ഭരിക്കുന്ന മറ്റു സംസ്ഥാനങ്ങൾ, കർണാടക എന്ത് ചെയ്യും, തെലങ്കാന എന്ത് ചെയ്യും, അതേപോലെ തന്നെ ഹിമാചൽ പ്രദേശ് എന്ത് ചെയ്യും? ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഈ ദിവസങ്ങളിൽ congress നേതാക്കൾ പറയേണ്ടി വരും. അത് കേരളത്തിൽ വലിയ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമായി മാറുകയും ചെയ്യും. തെരഞ്ഞെടുപ്പിൽ അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്യും എന്ന കാര്യത്തിൽ സംശയമേയില്ല. കാരണം ഇപ്പോൾ ഒരു ഇലക്ഷന് മുന്നിൽ BJP ഈ നിയമം നടപ്പാക്കാൻ തീരുമാനിച്ചതിന് പിറകിൽ കൃത്യമായ ഒരു രാഷ്ട്രീയ അജണ്ടയുണ്ട്. ആ അജണ്ട തുറന്നു കാട്ടണമെങ്കിൽ ഞങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇത് നടപ്പാക്കില്ല എന്ന് പറയാനുള്ള ചങ്കൂറ്റം, ആ നിലപാട് ഉയർത്തിപ്പിടിക്കാനുള്ള ആർജവം congress പാർട്ടി കാണിക്കുമോ, മറ്റു പ്രതിപക്ഷ പാർട്ടികൾ കാണിക്കുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. അതിലേക്കായിരിക്കും ഇനി ചർച്ചകൾ നീങ്ങുക.